നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കളി കാര്യമായിരിക്കുന്നു. Emiliano മാർട്ടിനസിനെതിരെ FIFA യുടെ നടപടി വന്നിരിക്കുന്നു. അദ്ദേഹത്തെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. Argentina ക്ക് വൻ തിരിച്ചടിയാണ്. കാരണം ഒക്ടോബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കായുള്ള Argentina സ്ക്വാഡിനെ ലയണൽ Scaloni പ്രഖ്യാപിക്കാനിരിക്കവെയാണ് FIFA യുടെ ഇത്തരമൊരു നടപടി വന്നിരിക്കുന്നത്. ഇതിന് പുറകിലുണ്ടായിട്ടുള്ള കാര്യം ഈ മാസം നടന്ന രണ്ട് Argentina യുടെ മത്സരങ്ങളിൽ ഉണ്ടായ ചില സംഭവ വികാസങ്ങളാണ്. Copa America Argentina വിജയിച്ചതിന് ശേഷമുള്ള അവരുടെ ആദ്യ മത്സരം ചിലിക്കെതിരെ സെപ്റ്റംബർ ആറിനാണ് നടന്നത്. അന്ന് Argentina Copa America ട്രോഫിയൊക്കെ വെച്ചുകൊണ്ട് വലിയ ആഘോഷങ്ങൾ നടത്തിയിരുന്നു. ഡിമരിയക്കുള്ള ട്രിബ്യൂട്ടൊക്കെ ആയിരുന്നു. അന്ന് ആ ട്രോഫി വെച്ച് മുമ്പ് വേൾഡ് കപ്പ് ഗോൾഡൻ ഗ്ലൗ കിട്ടിയപ്പോൾ കാണിച്ചിട്ടുള്ള ഒരു ആംഗ്യമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് പാർട്ടിനോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ആംഗ്യം, ആ ആംഗ്യം Copa America ട്രോഫി വെച്ചും കാണിച്ചു. ഇതിനെതിരെ ഇപ്പൊ FIFA യുടെ നടപടി എന്ന് മാത്രമല്ല, കൊളംബിയ Argentina മത്സരം അതിനുശേഷം സെപ്റ്റംബർ പതിനൊന്നിന് നടന്നു. ആ കളി Argentina പൊട്ടിയിരുന്നു. ആ തോൽവിക്ക് ശേഷം കളിക്കളം വിടുന്ന Emiliano Martinez ഒരു ക്യാമറാമാന് നേരെ കയ്യേറ്റ ശ്രമം നടത്തി. അതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾക്കാണ് ഇപ്പോൾ FIFA Emiliano മാർട്ടിനസിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. അതായത് ഈ മാസം നടക്കുന്ന, അടുത്ത മാസം, അതായത് ഒക്ടോബർ തുടക്കത്തിൽ നടക്കുന്ന രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് വിലക്ക് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. എ എഫ് ഐയുടെ സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്കൊന്ന് പോകാം. FIFA യുടെ ഈ ഒരു വിലക്കുമായി ബന്ധപ്പെട്ട് എ എഫ് I ഇറക്കിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്. അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ Emiliano മാർട്ടിനസിന് വേണ്ടി നടത്തിയിട്ടുള്ള ഡിഫൻസ് ഒക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഉണ്ടായപ്പോഴും FIFA അദ്ദേഹത്തിനെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തിരിക്കുകയാണ്. Emiliano Martinez ഒഫൻസീവ് ആയിട്ടുള്ള ബിഹേവിയർ നടത്തി, അതുപോലെ FIFA യുടെ ഫെയർ പ്ലേ വയലേറ്റ് ചെയ്തു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. Argentina വേഴ്സസ് ചിലി മത്സരവും അതുപോലെ Argentina വേഴ്സസ് കൊളംബിയ മത്സരവും, ഈ രണ്ട് മത്സരങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ Argentina യുടെ അടുത്ത രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ ഈ ഒരു തീരുമാനത്തിൽ ശക്തമായിട്ടുള്ള വിയോജിപ്പ് അറിയിക്കുകയാണ് എന്നുകൂടി അവരുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. വിയോജിപ്പ് അവിടെ അറിയിച്ചെങ്കിലും ഇപ്പോൾ Emiliano മാർട്ടിനസിന് അടുത്ത രണ്ട് മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ രണ്ട് മുപ്പതിന് വെനിസ്വേലയ്ക്കെതിരെയും ഒക്ടോബർ പതിനാറിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് ബൊളീവിയക്കെതിരെയുമാണ് Argentina യുടെ അടുത്ത രണ്ട് കളികൾ. ആ രണ്ട് മത്സരങ്ങളും Emi Martinez ഇന് കളിക്കാനാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.